ആരാൻ്റെ അമ്മക്ക് ഭ്രാന്താളകിയാൽ കാണാൻ നല്ല ചേല് എന്നാണ് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് മാതിരിയാണ് ട്ടോ നമ്മളെ യൂട്യൂബ്. അപ്പം നമ്മളെന്തെങ്കിലും മാറ്റി കുറുക്കി എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാൽ അപ്പം അത് റിമൂവ് അടിച്ച് കളയും. ആ ഒരു വീഡിയോസാണ് കേട്ടോ അപ്പം ഇന്ന് ഞാൻ അപ്ലോഡ് ആക്കാൻ പോണത്. ആ ഒരു വീഡിയോസ് അല്ല കേട്ടോ, അത് ഞാൻ എപ്പം തന്നെ ഡിലീറ്റ് അടിച്ച് പോയി. അപ്പം ഇന്നലെ നിങ്ങളോട് പറയാൻ വിചാരിച്ച കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. കുറേ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, അതൊക്കെ ഉത്തരമായിട്ടിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലേക്ക് വരാം. ഇന്ന് 31-ാം തീയതിയാണ് കേട്ടോ. ഇതിപ്പം അതായത് ന്യൂ ഇയറിന്റെ തലേന്ന്. അപ്പം നല്ല രസമല്ലേ കാരണം ആ ഒരു വൈബേക്കാരല്ലേ കുട്ടികൾ പറയുന്നത് നല്ലൊരു വൈബേക്കാരം. ആ ഒരു വൈബായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ഷോക്ക് അടിച്ച പോലെ തന്നെയാണ് കേട്ടോ. അപ്പം രാവിലെ ഞാൻ ഒരു 5:30-ക്ക് തുടങ്ങിയേക്കണം നമ്മളെ പരിപാടി. ഒരു 11:30, രാത്രി 11:30 വരെ ഞാൻ വെയിറ്റ് ചെയ്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചേക്കണം. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടുന്നാണ് തുടങ്ങുന്നത്. 5:30 ആയപ്പോൾ നമുക്ക് ഇന്ന് പയർ പറിക്കാൻ പോകണം കേട്ടോ. കുറേ ദിവസമായി പയർ പറിച്ചിട്ട്. അപ്പം നമ്മൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു. അത് ആ ഒരു പുകിലൊക്കെ അങ്ങട് കഴിഞ്ഞപ്പോഴാണ് ഇപ്പം വീണ്ടും നമ്മൾ ആ ട്രാക്കിലേക്ക് അങ്ങോട്ട് എത്തിച്ചേരുകയാണ് കേട്ടോ. അപ്പം തള്ളി മറിച്ചിടാനായിട്ട് നമുക്കൊന്ന് പുട്ടും ചെറുപയറാണുള്ളത്. ചായ അവിടെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോറ് ഇതാക്കണ അടുപ്പത്ത് വെന്ത് കിടക്കണുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കൂട്ടാനും കൂടി ഉണ്ടാക്കിയാൽ സ്കൂളൊക്കെ തുറന്നാലേ മക്കളെ സന്തോഷത്തോടെ സ്കൂൾക്ക് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ സ്കൂൾക്ക് പോകാനുള്ള പരിപാടി നോക്കട്ടെ, ഞാൻ എൻ്റെ പരിപാടി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പുട്ടായി. പിന്നെ ഉള്ളി ഒരൊന്ന് വഴറ്റി പോലെ കേട്ടോ. മുപ്പത്തിയാർക്ക് പുണ്ണുണ്ട്. നമ്മളെ ഉണ്ണിമോളാണ് ചോറുണ്ടാകുക, അവൾക്ക് ഇത്തിരി പുണ്ണുണ്ട്. അപ്പം എരിവില്ലാത്ത എന്തെങ്കിലും മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉപ്പ് മഞ്ഞൾ മാത്രം ഇട്ടാണ്ട് ഉള്ളി വാട്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാണ് ചെറുപയറും ഉണ്ട്, പുട്ടും ഉണ്ട്, ചായയുണ്ട്, ചോറുണ്ട്. അങ്ങനെ ഒരുവിധം സംഭവങ്ങളായിരിക്കുന്നു. ബേജാറും മെത്തപ്പാടും ഉള്ളവർക്ക് ഇതാക്കണം തിന്നാനും കുടിക്കാനൊക്കെ പള്ളർച്ച് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പയർക്ക് പോണത് കേട്ടോ. പയർക്ക് മൂപ്പര് മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ജാക്കം പോലെ പോരുന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. ആ ഒരു ട്രാക്ക് കണ്ട് കയറി വന്നിട്ടില്ല നമ്മൾ. ആ ഒരു വെക്കേഷൻ, ആ ഒരു 10 ദിവസത്തെ ലീവൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ട്രാക്ക് കയറണമെങ്കിൽ ഒരു ഒത്തിരി സമയം എടുക്കുമല്ലോ അല്ലേ. അങ്ങനെ ട്രാക്ക് കടന്ന് കടന്ന് ഇങ്ങനെ വരുന്നുള്ളൂ. ട്രാക്ക് മാറിപ്പോകാൻ നമുക്ക് പറ്റൂലല്ലോ. ട്രാക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് വേറൊരു സംഭവമൊക്കെ ഓർമ്മ വന്നത് കേട്ടോ. 2-3-4 കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ അമ്മേനെ കുറിച്ചും പിന്നെ ആങ്ങളിനെയും പെണ്ണുങ്ങളെയും അതേപോലെ തന്നെ നമ്മളെ യൂട്യൂബിനെ കുറിച്ചൊക്കെ കുറച്ച് കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റ് നമ്മൾ മനസ്സിൽ തട്ടിയോണ്ടാണ് ഞാൻ ഇതിന് മറുപടി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മറുപടി ആയിട്ട് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടത് കേട്ടോ. അത് റിമൂവ് അടിച്ച് കളഞ്ഞു. അപ്പോൾ യൂട്യൂബേ എടുത്ത് കളഞ്ഞു. അത് അതിലിപ്പോൾ എന്ത് ഉണ്ടായിട്ടാണ് കളഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ വല്ലാതെ കുട്ടികളെയും കാര്യങ്ങളൊന്നും കാട്ടലൊന്നുമില്ല. എന്നാലും ഇപ്പോൾ എന്തുകൊണ്ട് അടിച്ചു എന്നൊരു സങ്കടമുണ്ട്. കാരണം നമ്മൾ ഓരോ വീഡിയോ എടുക്കണതും എൻ്റെ ഓരോരോ മെമ്മറി അല്ലേ, അല്ലെങ്കിൽ ഓരോരോ പുസ്തകത്തിൻ്റെ പേജ് പോലെയാണ് എനിക്ക് നമ്മളെ വീഡിയോ തോന്നൽ കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഇന്നത്തെ പയറുകറി ഞാനിവിടെ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങി എന്നല്ല, പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പറിക്കുന്ന ആ ഒരു വീഡിയോ എടുത്തിട്ടില്ല, കാരണം കുറേ നേരം വൈകി നിന്ന്.
അപ്പോൾ പറിക്കണ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നല്ല നേരം വൈകിയപ്പോൾ ഓടണോ ഓട്ടമാണ് കേട്ടോ, ഭയങ്കര ഓട്ടമാണ്. ഞാൻ റോട്ടിലേക്കാണ് ഓടുന്നത്, വണ്ടി അവിടെ ചെന്നിട്ടാണ് നിൽക്കുകയുള്ളൂ. അപ്പോൾ വണ്ടിമ്മ കയറാനായിട്ടാണ് മുന്നിൽ മുന്നിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മക്കളൊക്കെ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സ്കൂൾക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓലങ്ങോട്ട് പോട്ടല്ലേ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്കാണ് വരാം. ഞാൻ ഇപ്പോൾ എന്താ വിഷയം പറയണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇന്നലെ കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. അമ്മനെ കുറിച്ചിട്ടാണ് കൂടുതൽ ആൾക്കാർ കമൻറ്റ് ഇട്ടുള്ളത്. അപ്പോൾ അമ്മ എന്താണ് അവിടെ പോയി നിൽക്കണത്, അമ്മേൻ്റെ വീട്ടിലെന്താ പോയി നിൽക്കണത്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തരമൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഇങ്ങനെ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്കും ആ ഒരു ആകാംക്ഷ ഉണ്ടാവില്ല, എന്താ അപ്പം അമ്മ അങ്ങനെ പോയിക്കണത്, എന്താ അപ്പം ആങ്ങളെ വീഡിയോയിൽ വരാത്തത്, നാത്തൂന് വീഡിയോയിൽ വരാത്തത്, ഈ യൂട്യൂബ് ഇങ്ങനെ കൊണ്ടുപോയാൽ മതിയോ, അങ്ങനെ കുറേ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഇതിൻ്റെ ഉത്തരം പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ എല്ലാവരും ഇങ്ങനെ എല്ലാ വൈക്കും ഇങ്ങനെ പോകുക കേട്ടോ. ഓരോരുത്തരും ഓരോരുത്തരെ വൈക്കലിങ്ങനെ പോയോണ്ടിരിക്കണം. ഞാൻ എൻ്റെ വൈക്കലാണ് കേട്ടോ പോയോണ്ടിരിക്കണത്. ഞാൻ എങ്ങോട്ട് പോയാലും ഇതാക്കണ ഈ ഒരു 5 സെൻറ്റ് വിട്ട് പുറത്ത് കിടക്കലില്ല. അങ്ങനെ മക്കളെയൊക്കെ ഒന്ന് ഒരുവിധം പറഞ്ഞു വെച്ചിട്ടുണ്ട്, മൂപ്പരെയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ണിമോളുള്ളൂ, കുഞ്ഞാറ്റിയുള്ളൂ ഇവിടുന്ന് പോകാനായിട്ട്. പിന്നെ കണ്ണനുണ്ട്, ഓനിന്ന് പെരിന്തൽമണ്ണ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് കേട്ടോ. അതിന് പോകാനായിട്ട് 9 മണിക്ക് വിളിക്കണം കേട്ടോ എന്നും പറഞ്ഞിട്ട് പോകണട്ടോ എന്നും പറഞ്ഞിട്ട് കടന്നാണ്, നീച്ചിട്ടില്ല. അപ്പോൾ ഓനെ നീപ്പിക്കുകയൊക്കെ വേണം. ഇതിൻ്റെ ഇടയിലാണ് ഞാൻ ചൂലിൻ്റെ ഓർമ്മ വന്നിട്ടോ. കുറേ ദിവസമായി ഈ ഒരു ചൂലൊരു പഞ്ചപാവം പിടിച്ച് നിൽക്കണേ. ഒരു 4 ഇല്ലിയും കൂടി ആയാൽ ഉഷാറാവും. അങ്ങനെ 4 ഇല്ലി ഇതാക്കണ അപ്പുറത്തൊരു പട്ട ചാടി കിടക്കേണ്ടിയിരുന്നിട്ട് ആ ഒരു പട്ടനൊക്കെ പൊക്കി പൊടിച്ച് വന്നാണ്ട് ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ 4 ഇല്ലി ഈർക്കിളി ഉണ്ടാക്കി ഈ ചൂലും വന്ന് വെച്ച് കെട്ടട്ടേന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒരു സമാധാനമാണല്ലോ. എടുക്കണ പണിയുണ്ടല്ലോ, അപ്പം അങ്ങട് എടുത്ത് തീർത്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ലായ്മയാണ്, ഭയങ്കര സമാധാനക്കേടാട്ടോ. അപ്പോൾ ആ ഒരു കണ്ട പാടെ തന്നെ വേഗം ആ ഒരു ചൂലൊക്കെ ഉണ്ടാക്കി. ചൂല് വൃത്തിയായിട്ടൊന്നുമില്ല കേട്ടോ, അത് നല്ലപോലെ തേച്ച് മിനുക്കിയിട്ടൊന്നുമില്ല. ആ ഒരു ഈർക്കിളി മാത്രം ഒന്ന് പൊക്കിയെടുത്തിട്ടുള്ളൂ സമാധാനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ചൂലിൻ്റെ പരിപാടി ഇതാ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കുറേ കൊടിയൊന്നുമില്ല, ഒരു 10-25 ഈർക്കിളി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അത് ഇതാക്കണ കുറച്ച് നീണ്ടതായതുകൊണ്ട് അതിൻ്റെ തുമ്പ് ഭാഗം ഒന്ന് വെട്ടി കൊടുത്തിട്ട് പഴയ ചൂലിൻ്റെ ഒപ്പത്തിനൊപ്പം ആക്കുക കേട്ടോ. എന്നാലിപ്പോൾ അടിച്ചു വരാനൊരു സുഖം ഉണ്ടാവും. ഇപ്പം ഒരു ചൂലിൻ്റെ അത്രയും ആയോ ചോദിച്ചാൽ അത്രയൊന്നും ആയിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് എവിടെയെങ്കിലും പട്ട കിട്ടുകയാണെങ്കിൽ അങ്ങനെ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയാണ്ട് അങ്ങനെ ആക്കിയാൽ മതിയല്ലോ. പിന്നെ മുറ്റടിച്ചു വരാൻ ഇതാണ് കേട്ടോ ബെസ്റ്റ്, ഈ ഒരു ചൂലാണ്. നല്ല സുഖമാണ് മഴക്കാലത്താണെങ്കിലും. നല്ല ഈ മണ്ണും പൊടി കല്ലൊക്കെ പോകണമെങ്കിൽ ഇങ്ങനത്തെ ഈർക്കിളി ചൂല് വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കവുങ്ങിൻ്റെ പട്ട കൊണ്ട് ചൂലുണ്ടാക്കൽ. ഇനിയിപ്പോൾ ഏതായാലും ഉണ്ടാക്കാൻ തുടങ്ങാനായല്ലോ. ഈ വേനലൊക്കെ ആയാൽ നല്ല നല്ല പട്ടകൾ കൊഴിഞ്ഞാട്ടുമ്പോൾ ചൂലിൻ്റെ ഒരു ആഘോഷമാണ് ഇവിടെ നടക്കണത്. അങ്ങനെ ഞാൻ വേഗം അടിച്ചു വാരട്ടെ, ഒരു സന്തോഷമായിട്ട് രാവിലെ തന്നെ ചൂലൊക്കെ ഉണ്ടാക്കി അടിച്ചു വാരിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാനൊന്ന് അടിച്ചു വാരട്ടെ വിചാരിച്ച്. അപ്പോൾ ഫസ്റ്റത്തെ ചോദ്യം എന്താ ചോദിച്ചാൽ, എന്താണ് ആങ്ങളെയും പെണ്ണുങ്ങളും എന്താണ് നമ്മളെ നാത്തൂനും എന്താണ് വീഡിയോയിൽ വരാത്തതെന്നാണ് കേട്ടോ ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ട്, എന്താ പ്രശ്നമുണ്ടോ, കുടുംബ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഓല് എന്തെങ്കിലും ആയോ, അങ്ങനെയൊക്കെയാണ് ഓല് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ ഉത്തരം ഞാനായിട്ട് പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഇതാക്കണ എനിക്കൊരു ആങ്ങളെയും പിന്നെ അനിയത്തിയാണുള്ളത്, പിന്നെ അമ്മയും അച്ഛനും അങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പോൾ അനിയത്തിനെ കെട്ടിച്ച് വിട്ടു, അങ്ങക്ക് അറിയാലോ, എപ്പോഴും ഓൾ വീഡിയോയിൽ വരലുണ്ട്. പിന്നെ എൻ്റെ മൂത്തത് ആങ്ങളെ കേട്ടോ. അപ്പോൾ ഓനിതാ തൊട്ടടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള ദൂരം തന്നെയുള്ളൂ. ഓൾക്ക് 2 മക്കളാണ്, അച്ചു റിച്ചു 2 മക്കളാണ് കേട്ടോ.
അപ്പോൾ മക്കൾ രണ്ടാളും പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഓലെ കുടുംബം. അപ്പോൾ ആങ്ങളെയും നാത്തൂനും എന്താണ് വേറെ താമസമാണോ വാടകക്കാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. പക്ഷേ വാടകക്കും കാര്യങ്ങളെല്ലാം നമ്മളെ വീട്ടിൽ തന്നെയാണ്. ആങ്ങളെയും കുട്ടികളും പെണ്ണുങ്ങളൊക്കെ അവിടെ തന്നെയാണ്. ഓൾക്ക് തമ്മിൽ ഇതാക്കണേ വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല കേട്ടോ. തീരെ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. ആങ്ങൾക്ക് എന്നെ കാണാൻ തന്നെ പേടിയാണ്, അത് പറഞ്ഞ പോലെയാണ്. അപ്പം ഞാൻ ആ ഓല രണ്ടാളും അങ്ങനെ എടുക്കലില്ല കേട്ടോ. വലിയ താല്പര്യമില്ലാത്തവരെ എന്തിനാണ് വലിച്ച് ഇഴച്ച് കൊണ്ടുവരുന്നത്? പിന്നെ ഒരു കുടുംബമായാലും ഇതാക്കണ തട്ടലും മുട്ടലും ഒന്നും ഇല്ലാത്തൊരു കുടുംബങ്ങളുണ്ടാവില്ലല്ലേ. ഭാര്യയും ഭർത്താവാകുമ്പോഴും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ നമ്മളെ കുടുംബത്തിലുണ്ട്, നമ്മുടെ ഇപ്പം നിൽക്കുന്ന എൻ്റെ കുടുംബത്തിലുണ്ട്, ഇതാക്കണ നമ്മളെ സ്വന്തം കുടുംബത്തിലും എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. പൊതുവേ ഉള്ളൊരു തത്വമാണത്. അതൊന്നും ഒരു വിഷയമല്ല. അപ്പം വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഒരു വീഡിയോയിൽ വരാത്തത്. പിന്നെ അമ്മേൻ്റെ കാര്യം, അമ്മ എന്തിനാണ് അമ്മേൻ്റെ ചെറിയമ്മേൻ്റെ വീട്ടിൽ പോയി നിൽക്കണത് എന്നും കൂടി ഒരു ചോദ്യം കൂടി ചോദിച്ചേക്കണം കേട്ടോ. നാത്തൂനും അമ്മയായിട്ട് എന്തെങ്കിലും കച്ചറുണ്ടോ അങ്ങനത്തെ ഒരു പരിപാടി ചോദിച്ചിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നുമില്ല. ഇപ്പം എല്ലാവരും രമ്യതയിലൊക്കെ തന്നെയാണ് പോണത്, സമാധാനപരത്തിലാണ് പോണത് കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഒരു തട്ടലും മുട്ടലൊന്നും ഇല്ലാതൊക്കെയാണ് പോണത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുളിയും തേവാരൊക്കെ കഴിച്ച് നല്ല ഉഷാറായി ചായയൊക്കെ കുടിച്ച് അടിച്ചു വാരുന്ന ഇടയിലാണ് ചാത്തല്ലൂരിൽ നിന്ന് ഫോൺ വന്നത്. അമ്മ ഇന്ന് വീണിട്ടുണ്ട്, അപ്പോൾ കയ്യും കാലും എന്തൊക്കെയോ വേദന ഉണ്ട് പറഞ്ഞിട്ട് തറവാട്ടിൽ നിന്നൊരു വിളി വന്നിട്ടോ. അപ്പം അമ്മക്ക് വിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടായ ഒരു സമാധാനമാണ് പോലെ വിചാരിച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾ രണ്ടാളും ഇവിടുന്ന് പോയി. പിന്നെ ആശുപത്രിയിലൊക്കെ കാട്ടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് പേടീൻ്റെ ഊക്കാണ്, വീണേൻ്റെ ആ ഒരു പേടീൻ്റെ ഊക്കാണെന്നുള്ളത്. അങ്ങനെ പിന്നെ തിരിച്ച് വന്നേരം ഞാൻ വേഗം ഒന്ന് ചോറ് തിന്നു കേട്ടോ. ചോറ് തിന്നിട്ട് ഇതൊന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഒരു മാക്സി സീലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അടിക്കട്ടെ, ഇതിപ്പോൾ നാളെ ഒന്നാം തീയതിക്ക് ഇടാനുള്ളതാണല്ലോ, അപ്പോൾ അത് അടിക്കട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പുതിയ ഡ്രസ്സ് കിട്ടുമ്പോണ്ടല്ലോ ഭയങ്കര മണത്തോക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാട്ടോ, നല്ല സ്മെല്ലേക്കാരയ്മ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നൂലിൻ്റെ പെട്ടിയാണ് കേട്ടത്. ഈ നൂലിൻ്റെ പെട്ടി തുറക്കുമ്പോൾ ഭയങ്കര ഒരു മണം ഉണ്ടാവും. എന്ത് മണമാണെന്ന് എനിക്ക് പറയാനറിയില്ല, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു മണമുണ്ട് ഈ ഒരു നൂലിൻ്റെ മണം. അതേപോലെ തന്നെ ഈ ഒരു പുതിയ പുതിയ പുത്തൻ തുണീൻ്റെ മണം, അതൊക്കെ നല്ലൊരു എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നല്ല വലിയ വലിയ ഫോഗ് സ്പ്രേൻ്റെക്കാട്ടിലും നല്ല ഇഷ്ടമാണ് ഈ ഒരു ചീഞ്ഞ മണമൊക്കെ. അപ്പോൾ ഇതെന്തോ മറ്റേ മാടമ്പള്ളിയിലെ മനോരോഗീൻ്റെ പോലെയാണ് ആ ഒരു മണത്താലായിട്ട് ഞാൻ. അപ്പോൾ എന്തോ ഏതോ നല്ല ഇഷ്ടമാണ് ആ ഒരു മണത്തിന്, നൂലിൻ്റെ മണം, നല്ല പുതിയ പുതിയ തുണീൻ്റെ മണം. അങ്ങനെ വെട്ടി കഷ്ണിച്ച് കഴിഞ്ഞപ്പം കരണ്ടാണ്ട് പോയിട്ടോ. ഒന്ന് രാവിലെ ഉണ്ട് കേട്ടോ കരണ്ട് ഇങ്ങനെ പോയി വന്ന് പോയി വന്ന് ഇങ്ങനെ നിന്നുകൊണ്ട് നിൽക്കണത്. ഏതായാലും കരണ്ട് വരട്ടെ വിചാരിച്ച് ഞാൻ അവിടെ ഫോണുമ്മ നോക്കി കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞ് നിർത്തിയത് ചോദിച്ചാൽ പിന്നെ അമ്മേൻ്റെ കാര്യമാണല്ലോ അല്ലേ പറഞ്ഞത്. അമ്മ എന്തുകൊണ്ട് ചെറമ്മേൻ്റെ വീട്ടിൽ പോയി നിൽക്കണതെന്നാണ് കേട്ടോ. അമ്മേൻ്റെ ചെറമ്മേൻ്റെ വീട്ടിൽ പോയി നിൽക്കണത്, അമ്മമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ പോയി നിൽക്കണതെന്നാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ രസത്തിൽ വലിയ രസത്തിലല്ലേ നാത്തൂനായിട്ട് വലിയ സുഖത്തിലല്ലേ എന്നൊക്കെ ചോദിച്ചെന്ന്. അപ്പോൾ ഒരു കുഴപ്പമില്ല, അമ്മക്ക് അമ്മേൻ്റെ സന്തോഷമാണ് ഇപ്പോൾ വലുത് കേട്ടോ. പണ്ട് ഇതാക്കണ നമ്മളെ കുട്ടികളൊക്കെ ആയപ്പോൾ എല്ലാവരെയും സന്തോഷം കാര്യങ്ങളൊക്കെ നോക്കണേന്ന്. ഇപ്പം എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരും ഒരു ഭാഗത്തായല്ലോ, ആങ്ങളെയും പെണ്ണുങ്ങളും ആ ഒരു ഭാഗത്ത്, ഞാനും അനിയത്തിയൊക്കെ വേറെ വേറെ കുടുംബത്തിൽ പോയി. പിന്നെ അമ്മക്കിപ്പോൾ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അമ്മ അമ്മേൻ്റെ സന്തോഷം നോക്കിയിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടും തന്നെ അമ്മ വൈകുന്നേരം ഹോട്ടലൊക്കെ വിട്ട് വന്ന് കുളിയും തേവാരമൊക്കെ കഴിഞ്ഞിട്ട് അമ്മ അമ്മേൻ്റെ ചെറിയമ്മൻ്റെ വീട്ടിൽ പോകും. ചെറിയമ്മൻ്റെ വീട്ടിലാണെങ്കിൽ 36 ഒറ്റക്കുള്ളൂ കേട്ടോ, ആരുമില്ല, ഒറ്റക്കുള്ളൂ. ഭർത്താവും കുട്ടികളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒറ്റക്കല്ലേ, കുറച്ച് വയസ്സായതുമല്ലേ. അപ്പോൾ അഥവാ എന്തെങ്കിലും തലകറക്കം കാര്യങ്ങളോ വന്ന് ആരെങ്കിലുമൊക്കെ നോക്കാൻ വേണമല്ലോ വെച്ചിട്ട് അപ്പോൾ അമ്മ അതിനെ നോക്കാനും കൂടിയും കൂടിയിട്ടാണ് അമ്മ അവിടെ പോയി നിൽക്കണത്.
ഇങ്ങോട്ട് ചോദിക്കണ്ട, ഒന്നുകൂടി ഞാൻ തെറ്റിക്കുന്നു. ഒന്നുകൂടി ഞാൻ തെറ്റിക്കുന്നു. തെറ്റിക്കുന്നു.
അല്ലാതെ വീട്ടിൽ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലായിട്ടല്ല കേട്ടോ.
വാതിലൊന്നുമില്ല, തെറ്റിക്കുന്നു.
അമ്മേൻ്റെ സന്തോഷമാണ് അതൊക്കെ.
ഞാനും തെറ്റിക്കുന്നു.
അമ്മക്ക് ഹോട്ടലിലേക്ക് പോകണതാണ് സന്തോഷം.
ആ, തെറ്റി. ഞാൻ മെഷീൻ ഇതാക്കട്ടെ.
അതേപോലെ തന്നെ ഇതാക്കണ ഈ ഒരു ചെറിയമ്മേൻ്റെ വീട്ടിൽ പോയി ഒന്ന് അന്തി ഉറങ്ങുക എന്നുള്ളതാണ് അമ്മേൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്.
മെഷീൻ സൂചി കഴിയുമ്പോൾ തെറ്റി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണു, അല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞാലും അമ്മ പോകും കേട്ടോ. അമ്മേൻ്റെ സന്തോഷമല്ലേ, അമ്മ നോക്കിയായിരുന്നു കേട്ടോ.
സൂചി കഴിയുമ്പോൾ എത്തൂലേ?
കാരണം കുറേ കഷ്ടപ്പെട്ടതാണ് അമ്മ, കുറേ കുറേ കഷ്ടപ്പെട്ടാണ്.
ആയിക്കോട്ടെ. ഇജ്ജ് ആ വാതിൽ തുറന്നിട്ട് പോന്നിട്ടാ മതി.
അപ്പം ഇനി അമ്മേൻ്റെ ആ ഒരു ഇഷ്ടത്തിൽ അമ്മ പോയിക്കോട്ടെ എന്നും വെക്കലാണ് ഞങ്ങൾ. അതെ ശരിയല്ലേ. ഇതാണ് ഞാനും ഇഷി. അതെന്താ അതെന്താ? ഹായ് പറയേ, ഹായ് പറയേ, ഹായ്. ഇഷമോള് പറഞ്ഞ എൻ്റെ പേര് പറഞ്ഞ. ഇഷമോള് പറ.
അല്ലേരി.
ഇഷമോള് പറ,
അല്ലേരി.
പറ.
അതാരാ?
അതാരാ എൻ്റെ തുണക്കാരനാണ് പോണെന്ന് വിളിച്ചു നോക്ക്. എന്താ അവൻ്റെ പേര്? എന്തോ പേരുണ്ടല്ലോ അവന്.
കാക്കു.
ഓൻ്റെ പേര് കാക്കൊന്നല്ല. ആ കറണ്ട് പിന്നെ പോയിട്ട് വന്നിട്ടില്ലേന്ന് കേട്ടോ. അതിൽ ഞാൻ പിന്നെ അവിടുന്ന് തട്ടിപ്പടഞ്ഞ് നീച്ചാണ് പീടിയെ പോയാണ്ട് കുറച്ച് മൈദയും കുറച്ച് ഓയിലൊക്കെ വാങ്ങി കൊടുത്ത് ഇവിടെ നല്ല പഴുത്ത പഴം ഉണ്ടായിരുന്നു, അതിനോട് നല്ല പഴംപൊരി ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. വൈകുന്നേരത്തെ ചായ കുടിയാണ് ഈ കാണുന്നത്. അപ്പോൾ കണ്ണനും ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓനെ ഇൻ്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കിട്ടും നോക്കിക്കോളി എന്നൊക്കെയാണ് ഇപ്പോൾ ഓൻ പറഞ്ഞുകൊണ്ട് നിൽക്കണത്. മടി അയക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചിരിക്കുക, രസമാണ് ഇങ്ങനെ ചായ കുടിച്ച് എല്ലാവരും കൂടിയും കൂടിയിട്ട് ഇങ്ങനെ ചായ കുടിച്ചിരിക്കാനും വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ നല്ല രസമാണല്ലോ അല്ലേ. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, വർത്താനമൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. കറണ്ട് ആണെങ്കിലും ഒരു മിന്നൽ മുരളീൻ്റെ മരിക്കാട്ടെ, കുറച്ച് നേരം വന്നിട്ട് പിന്നെ കുറച്ച് നേരമാണ് പോകില്ല ചെയ്യുക. അതിൽ പിന്നെ ഞാൻ പിന്നെ മടിച്ച് നിന്ന് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആക്കം പോലെ അടിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ അതാ കറണ്ടൊക്കെ വന്നപ്പോൾ വേഗം ഈ ഒരു മാക്സി ഉണ്ട് അടിച്ച് വെച്ചേക്കണം കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ രാത്രി ആകുമ്പോഴേ വന്ന് കൊണ്ടുപോകുള്ളൂ. അങ്ങനെ ഇതാ മാക്സി പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ ബേജാറ് പിടിച്ച കാര്യങ്ങളായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ പൈപ്പിങ് പോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതുകൊണ്ട് ഉഷാറാക്കി വെച്ചേക്കണം കേട്ടോ. ഒരു സമാധാനം ഈ ഒരു അടിക്കാനുണ്ടാവുമ്പോൾ നമുക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒരു തഞ്ചക്കേടാണല്ലോ. അപ്പം അങ്ങനെ അത് അടിച്ചപ്പോൾ ഒരു സമാധാനമായി, കറണ്ട് പോയിട്ടില്ലല്ലോ എന്നുള്ളൊരു സമാധാനത്തിലേന്ന്. അത് പറഞ്ഞ് നാവ് തൊള്ളയിലിട്ടിട്ടില്ല, അപ്പോൾ തന്നെ കറണ്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് ഇന്നൊരു ദിവസം, ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം കറണ്ട് പോയ ഇടയിൽ ഞാൻ വേഗം എൻ്റെ അടുത്ത പണി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത്തിരി പാത്രം കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകിയൊരു സമാധാനമായി.
പിന്നെ ഇതാ രാത്രി വന്നപ്പോൾ മൂപ്പര്, ഞാൻ ഏതായാലും ചോറ് വെച്ചിട്ടില്ല, ഞാൻ ആ ഒരു അടിക്കുന്നതിൻ്റെ ഒരു തിരക്കിലേന്ന് കേട്ടോ. മൂപ്പര് മമ്പാട്ടുക്ക് പോയപ്പോൾ പറഞ്ഞു മന്തി വേണോന്ന് ചോദിച്ചപ്പം വേണോന്ന് ചോദിച്ചാൽ എങ്ങനെ വേണ്ടാന്ന് പറയാ. അങ്ങനെ ഞങ്ങൾ മന്തി വാങ്ങിട്ടോ. അപ്പോൾ ഏതായാലും ന്യൂ ഇയറൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾ അടിച്ച് പൊളിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ മന്തിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കണ്ണൻ്റെ വക ഇതാകണ ഒരു പ്ലം കേക്കും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ കണ്ടൻറ്റ് ഇട്ട് നല്ല ഉഷാറും കണ്ടൻറ്റ് തന്നെയാണ്. കണ്ടൻറ്റ് എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യമൊക്കെ ഓർമ്മ വന്നത് കേട്ടോ. ഒരു വേറൊരു കമൻറ്റും കൂടി ഓർമ്മ വന്നു, എന്താണ് ദിവസവും ഈ ഒരു കണ്ടൻറ്റ് തന്നെയാണല്ലോ എന്നിങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പോകണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി പിടിച്ചൂടെ. നിങ്ങളിതാ എല്ലാവരും 10 കഴിഞ്ഞ് +2 കഴിഞ്ഞ് ഡിഗ്രി ഒക്കെ ലെവലായി, ഇപ്പോഴും നിങ്ങൾ 7ാം ക്ലാസ് തന്നെ കുത്തിരിക്കുകയാണോ എന്നുള്ളൊരു കമൻറ്റ് വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യകാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിതാകണം ആദ്യം മുതലേ ഇതൊരു 3 കൊല്ലമായപ്പോൾ നമ്മൾ യൂട്യൂബിൽ തുടങ്ങി. നമ്മൾ അവിടുന്ന് തൊട്ട് ഇതാ ഇവിടം വരെ ഈ ഒരു വീട്ടിലത്തെ കാര്യങ്ങളും ഒക്കെയാണ് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നത്. അത് കണ്ട് കണ്ട് തയ്പ്പിച്ചവരാണ് നമ്മളെ ഇതാക്കണ ഒരു 14,000 സബ്സ്ക്രൈബറായിട്ടപ്പം. അപ്പോൾ ഓല് ഇതാക്കണ അത് കണ്ടിട്ടാണ് നമ്മളെ അടുത്തേക്ക് വന്നത്. പെട്ടെന്ന് ഇതാക്കണ നമ്മൾ വേറൊരു ദിശയ്ക്ക് തിരിഞ്ഞാൽ ചിലപ്പം ആൾക്കാരില്ലാതെ പോയാലോ എന്നൊരു പേടി നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ മാറ്റാൻ കഴിയൂല, നമുക്ക് കാലക്രമേണ അങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കുക. ഏതായാലും അടുത്ത കൊല്ലം വരികയല്ലേ, 2025 വരുമ്പം നമ്മളെ ഉഷാറാക്കി അടിപൊളിയായിട്ട് കണ്ടൻറ്റുകളൊക്കെ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ഇടാമെന്ന് വെച്ചിട്ടാണ്. കണ്ടൻറ്റ് നമ്മളെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടൊന്നല്ല, ഒരു പേടിയുണ്ട് കേട്ടോ, ഇല്ല ആൾക്കാർ പോകുമെന്നുള്ളൊരു പേടിയാണ്. പിന്നെ നമ്മൾ വലിയ വലിയ സെലിബ്രിറ്റി കാര്യങ്ങളൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് 2000 3000 ആണ് ദിവസം നമുക്ക് വീഡിയോസിൽ വ്യൂ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 1000-ന് ലക്ഷത്തിൻ്റെ ആ ഒരു ഡോളർ വരുമല്ലോ എന്നില്ലേ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ ഒരു കടലിൻ്റെ അറ്റം എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അതേപോലെ ഉണ്ട് യൂട്യൂബ്, ഇതിന് ഏത് കണ്ടൻറ്റാണ് ഇവർക്ക് ഇഷ്ടപ്പെടുന്നത് നമുക്ക് അറിയാൻ പറ്റൂല. അതുകൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ട് നിൽക്കണം. ഇപ്പം നമ്മളിത് സ്റ്റിച്ചിങ്ങൊക്കെ കടന്നിട്ടുണ്ട്, ഇതുവരെ ഞാനത് ഇട്ടിട്ടില്ലേന്ന്. ഇപ്പം നമ്മൾ സ്റ്റിച്ചിങ്ങും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് കാറ്റഗറിയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയണം. നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ വെപ്പും തീനിയും കൂടിയൊക്കെ അതാണോ ഇനി അതേമാതിരി പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഇതങ്ങനെ സ്റ്റിച്ചിങ് മാത്രമാണോ കേക്കിൻ്റെ വീഡിയോ മാത്രമാണോ, അതൊന്ന് കമൻറ്റ് ഇട്ടെങ്കിൽ ഞാൻ ആ ഒരു അടുത്ത കൊല്ലെങ്കിലും ഒന്ന് മാറ്റി പിടിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഏതാ ഇഷ്ടം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ പോണ പോലെ തന്നെ നമ്മൾ വീടും കുടുംബം പച്ചക്കറി മാടും മേടൊക്കെ ആയിട്ട് അങ്ങനെ മതിയോ, പുഴയൊക്കെ ആയിട്ട് അങ്ങനെ മതിയെങ്കിൽ നിങ്ങളത് ഒന്നും പറയണം കേട്ടോ. നിങ്ങളൊന്നും പറയായിട്ടാണ് നമുക്കൊന്നും കഴിയാത്തത്. കാരണം ഇതങ്ങനെ ഇതൊക്കെ പാടെ നിങ്ങളോടല്ലാതെ നമുക്ക് പറയാനില്ല. ഇത്ര വരെ എത്തിച്ചത് നിങ്ങളാണല്ലോ. ഇവിടുന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ടില്ലാതെ ഒരു ചോട് മുന്നേക്ക് വെക്കാൻ പറ്റൂല. അപ്പം നിങ്ങളോട് പറയുക, നിങ്ങളോട് ചോദിക്കുക, നിങ്ങളെ ഈ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ പ്രവർത്തിക്കുകയല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ എനിക്കൊരു മാക്സി കിട്ടിയിട്ടുണ്ടോ, മൂപ്പര് മുത്താണ്. അപ്പം ഒരു മാക്സിയൊക്കെ വാങ്ങി തന്നു 1-ാം തീയതി ഇടാനായിട്ട്. അപ്പോൾ കൊല്ലം ഫസ്റ്റ് തുടങ്ങല്ലേ വെച്ചിട്ട് അങ്ങനെ ഇതാക്കണം. 31-ാം തീയതിക്കത്തെ വീഡിയോ കേട്ടോ. ഈ ഒരു കലണ്ടർ ഇനി വേണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ അപ്പം തന്നെ ഇരുന്ന് അടിച്ചു കേട്ടോ. രാവിലെ നല്ല ഉഷാറായിട്ട് വീഡിയോ എടുക്കണമല്ലോ, നല്ല പുത്തൻ മാക്സിട്ട് വീഡിയോ എടുക്കാൻ വെച്ചിട്ട് അപ്പം തന്നെ ഇരുന്ന് അടിച്ചു അത്. അങ്ങനെ ഇനിയിപ്പോൾ നാളെ കാണിച്ചു തരാം അതിൻ്റെ ആ ഒരു ബാക്കി എങ്ങനെയാണ് അടിച്ചതെന്നുള്ളതൊക്കെ. അങ്ങനെ സമയം ഒരുപാട് അതിക്രമിച്ച് എനിക്ക് കണ്ണിൽ ഉറക്കം വരുന്നുണ്ട്. ഞാൻ പോയി കിടക്കാട്ടോ. മക്കൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, കണ്ണൻ ഇവിടെ ഇല്ല തന്നെ കേട്ടോ. എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കണ തിരക്കിലാണ്. അപ്പം ഞാനും ആ ഒരു തിരക്കൊക്കെ അങ്ങോട്ട് പോട്ടെ കേട്ടോ.
അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നുണ്ട്. അടുത്ത ആ ഒരു കൊല്ലം അടിപൊളിയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്തോളൂ.